Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിലെ റേഷൻ വിതരണത്തെക്കുറിച്ചുള്ള അറിയിപ്പുകൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വന്നിട്ടുണ്ട്. മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള മറ്റ് വിവരങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ജൂൺ മാസം മൂന്ന് തിങ്കളാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ വിഭാഗം റേഷൻ കാർഡിനും എന്തെല്ലാമാണ് ജൂൺ മാസത്തിൽ ലഭിക്കുന്നത് എന്ന് നോക്കാം. ആദ്യമായി എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഒന്നിന് ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് പിങ്ക് കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഒരു കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ നൽകുന്നതാണ്. എൻ പി എസ് നീലക്കാർഡിന് ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിനും ഈ മാസം അഞ്ച് കിലോ അരി മാത്രമേ ഉള്ളൂ. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഏപ്രിൽ, മെയ്, ജൂൺ ത്രൈമാസ കാലയളവിലേക്ക് അനുവദിച്ചിരിക്കുന്ന മണ്ണെണ്ണ കഴിഞ്ഞ രണ്ട് മാസവും വാങ്ങാത്ത മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് അത് ജൂൺ മാസത്തിലും വാങ്ങിയില്ലെങ്കിൽ നഷ്ടമാകുന്നതാണ്. ജൂൺ മാസത്തെ റേഷൻ വിതരണ അറിയിപ്പ് വന്നെങ്കിലും ഇടയ്ക്ക് വച്ച് നിർത്തിയ റേഷൻ കാർഡ് മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്നതിനെ കുറിച്ച് അറിയിപ്പ് എത്തിയിട്ടില്ല. ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വന്ന് പുതിയ കേന്ദ്ര മന്ത്രിസഭ അധികാരമേറ്റതിന് ശേഷമായിരിക്കും സംസ്ഥാന സർക്കാർ ഇക്കാര്യം ചർച്ച ചെയ്ത് പുതിയ മസ്റ്ററിംഗ് തീയതികൾ പ്രഖ്യാപിക്കുക എന്നാണ് അറിയുന്നത്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിൽ പേരുള്ള അഞ്ചു വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരും റേഷൻ കടകളിലെത്തി ഇ പോസ് യന്ത്രത്തിൽ വിരലമർത്തിയുള്ള K Y C updation mustering പൂർത്തിയാക്കേണ്ടി വരും. ജൂൺ പന്ത്രണ്ട് മുതൽ സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ കഴിഞ്ഞ വർഷത്തെ പോലെ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവർക്കും അനുബന്ധ മേഖലയിൽ ഉള്ളവർക്കും സർക്കാർ സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂൺ പന്ത്രണ്ടിന് ശേഷമായിരിക്കും മത്സ്യത്തൊഴിലാളികൾക്ക് സൗജന്യ റേഷൻ ലഭിക്കുക. മറ്റൊരറിയിപ്പ്, സപ്ലൈകോയിൽ സാധനങ്ങളുടെ വില നിലവാരം ജൂൺ ഒന്ന് മുതൽ പുതുക്കിയിട്ടുണ്ട്. റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന രണ്ട് സബ്സിഡി സാധനങ്ങളുടെ വിലയും കുറച്ചു. മുളകിന് ഏഴ് രൂപയും വെളിച്ചെണ്ണയ്ക്ക് ഒമ്പത് രൂപയുമാണ് കുറച്ചത്. പൊതുവിപണിയിൽ ഇവയുടെ വില കുറഞ്ഞതിനെ തുടർന്നാണ് സപ്ലൈകോയിലും ഇവയുടെ വില കുറച്ചത്. അര കിലോ മുളകിന്റെ വില എഴുപത്തിയേഴ് രൂപയും ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില നൂറ്റി മുപ്പത്തി ആറ് രൂപയുമാണ്. ഇനി മുതൽ എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും സാധനങ്ങളുടെ വിലയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും എന്നും അറിയിപ്പുണ്ട്. ഈ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.